നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇതായിരിക്കണം, പ്രീമിയം സെല്ലിംഗ് സീക്രട്സ്. നമ്മളെല്ലാവരും ബിസിനസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി. പ്രോഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വാല്യൂവിനനുസരിച്ചിട്ടുള്ള വില നമുക്ക് കിട്ടണം. ആ വില നമുക്ക് കിട്ടാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ ചോദിക്കാത്തത് കൊണ്ടാണ്. ചോദിക്കാൻ നമ്മൾ പല ബിസിനസ്സുകാർക്കും പേടിയാണ്. കാരണം ഞാൻ വില കൂട്ടി ചോദിച്ചാൽ കസ്റ്റമർ വന്നില്ലെങ്കിലോ എന്ന പേടി. ആ പേടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? വെറുതെ അങ്ങ് വില കൂട്ടുന്നത് കൊണ്ടാണ്. അതേസമയം വാല്യൂ കൂട്ടി ഒരു പ്രീമിയം പ്രൈസ് സെറ്റ് ചെയ്യുന്നതിന് ചില സീക്രട്സ് ഉണ്ട്. അപ്പോൾ ആ സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ്? വാല്യൂ കൂട്ടി പ്രീമിയം പ്രൈസിൽ വിൽക്കുവാനുള്ള ആ സെവൻ സീക്രട്ട് സ്റ്റെപ്പുകൾ, അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ജനുവരി ഇരുപത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച കൊച്ചിയിൽ മൺസൂൺ എംപ്രസിലാണ്. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ബിസിനസ് ഓണേഴ്സിന് വേണ്ടി മാത്രം. So register your seat right now.